നമ്മളടുത്ത് ഒരുപാട് പേര് 1 ലക്ഷത്തിന് താഴെ ഓട്ടോമാറ്റിക് കാർ ഉണ്ടോന്ന്. ഇന്ന് അങ്ങനെയുള്ള ഒരു ഓട്ടോമാറ്റിക് കാറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യുണ്ടായി സാൻട്രോ ആണ്. 2008 മോഡലാണ്. 2008 മോഡലിൽ സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. 1 ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്, പെട്രോൾ എഞ്ചിനിൽ. വണ്ടിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ ഒരു 75% above ടയറുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ വണ്ടിയുടെ നമ്പർ ഫാൻസി നമ്പറാണ്, 1234. പിന്നെ വണ്ടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആയതുകൊണ്ട് തന്നെ വേറെ അപാകതകളൊന്നുമില്ല. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ 1 ലക്ഷത്തിന് താഴെ ഓട്ടോമാറ്റിക് കാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കുറവായിട്ടേ കിട്ടാറുള്ളൂ. അതും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വാഹനം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വാഹനമാണ് നമ്മൾ നോക്കുന്നുള്ളത്. അപ്പോൾ വേണ്ട കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള വാഹനങ്ങൾ ഒരുപാട് പേജിൽ വരും. അപ്പോൾ മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.